കേരള സഭയുടെ തനത് വ്യക്തിത്വം വീണ്ടെടുക്കാൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും sathyadhwaniയുടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഛിന്നഭിന്നമായ ഒരു വ്യക്തിത്വത്തിന് പ്രശ്നങ്ങളെ നേരിടാനോ പരിഹരിക്കാനോ എളുപ്പമാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇതേ ന്യായത്താൽ തന്നെ ഛിന്നഭിന്നമാകാത്ത ഒരു സഭാ വ്യക്തിത്വത്തിന് മാത്രമേ സഭയിലെ പ്രശ്നങ്ങളെ നേരിടാനും പരിഹരിക്കാനും കഴിയൂ എന്നും നമുക്ക് അനുമാനിക്കാനാകും. ഇന്ത്യയെ മുഗൾ സാമ്രാജ്യവും ബ്രിട്ടീഷ് സാമ്രാജ്യവും നൂറ്റാണ്ടുകളോളം അടക്കി ഭരിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്ക് മുഗൾ പൈതൃകമാണുള്ളത് എന്നോ ബ്രിട്ടീഷ് പൈതൃകമാണുള്ളത് എന്നോ സുബോധമുള്ള ഒരു ഇന്ത്യക്കാരനും വാദിക്കുകയില്ല. മറിച്ച് പറഞ്ഞാൽ തങ്ങളെ അടിമകളാക്കിയവരുടെ പൈതൃകമാണ് തങ്ങളുടേത് എന്ന വാദം അടിമ മനസ്സുകളിൽ നിന്ന് മാത്രമേ ഉണ്ടാകൂ. എത്ര ആധിപത്യ വ്യവസ്ഥകളിലൂടെ കടന്നുപോയാലും ഓരോ ജനതയ്ക്കും അവരവരുടേതായ ഒരു സാംസ്കാരിക വ്യക്തിത്വം അല്ലെങ്കിൽ തനത് പൈതൃകം ഉണ്ടാകും. ഈ പൈതൃകബോധം ഉണരാത്തിടത്തോളം കാലം ഓരോ ജനതയും അടിമത്തത്തിൽ തുടരുകയേ ഉള്ളൂ. ഇന്ത്യൻ ജനതയിൽ തങ്ങളുടെ തനത് സ്വത്തുബോധം ദേശീയ തലത്തിൽ ഉയർന്നതുകൊണ്ടാണ് ഇന്ത്യയാകെ ദേശീയ പ്രസ്ഥാനം തിരയടിച്ചുയർന്നതും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടാൻ കഴിഞ്ഞതും. കേരള സഭയ്ക്കും ഒരു സമാന ചരിത്രമാണുള്ളത്. ഈ സഭ നാലാം നൂറ്റാണ്ട് മുതൽ പന്ത്രണ്ട് നൂറ്റാണ്ടുകളോളം ഒരു പൗരസ്ത്യ റോമൻ സഭയായ കൽദായ സഭയുടെ ആധ്യാത്മിക കൊളോണിയലിസത്തിന് കീഴ്പ്പെട്ടിരുന്നു. പതിനാറാം നൂറ്റാണ്ട് മുതൽ ഇന്ന് വരെ ഈ സഭ പാശ്ചാത്യ സഭയുടെ ആധ്യാത്മികവും ഭൗതികവുമായ സമഗ്രാധിപത്യത്തിലാണ് താനും. എന്നാൽ ഈ വസ്തുതയെല്ലാം വിസ്മരിച്ചുകൊണ്ട് തങ്ങളുടെ സഭാ പൈതൃകം കൽദായ സഭയുടേതാണെന്നും അതല്ല പാശ്ചാത്യ സഭയുടേതാണെന്നുമുള്ള തരത്തിൽ ഇന്ത്യയുടേത് മുഗൾ പാരമ്പര്യമാണെന്നും അതല്ല ബ്രിട്ടീഷ് പാരമ്പര്യമാണെന്നുമുള്ള വികലവാദത്തിന് സമാനമായുള്ള ബാലിശവാദങ്ങളാണ് ഇന്ന് ഈ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാദങ്ങളെ സഭാപരമായ വിഘടിത വ്യക്തിത്വത്തിൽ നിന്നുള്ള ജൽപ്പനങ്ങളായി മാത്രമേ കാണാൻ കഴിയൂ. ഇതൊരിക്കലും യഥാർത്ഥ പ്രശ്നപരിഹാരത്തിലേക്ക് നയിക്കുകയില്ല തന്നെ. പറഞ്ഞു വരുന്നത്, നമ്മുടെ സഭ നേരിടുന്ന ഏത് പ്രശ്നം പരിഹരിക്കണമെങ്കിലും അതിനു മുമ്പായി ഈ സഭയുടെ തനത് സ്വത്തുബോധം നാം ആർജിക്കേണ്ടതുണ്ട് എന്നാണ്. മുമ്പ് മാർത്തോമ നസ്രാണി സഭ എന്ന പേരിൽ വ്യക്തിത്വമുള്ള ഒരു സഭ കേരളത്തിൽ നിലനിന്നിരുന്നുവെന്ന് നമുക്കെല്ലാം അറിയാം. ആ സഭയുടെ ഛിന്നഭിന്നമായ കഷ്ണങ്ങളാണ് ഇന്ന് കേരളത്തിൽ കാണുന്ന സഭകളെല്ലാം എന്നതാണ് വസ്തുത. സ്വന്തം തനിമ കളഞ്ഞു കുളിച്ച് കേരള സഭയെന്ന് പറയാനാകാത്ത വിധത്തിൽ വൈദേശിക മുഖം പേർന്ന അത്തരം നൂറുകണക്കിന് സഭകളാണ് ഇന്ന് കേരളത്തിലുള്ളത്. അവയുടെയെല്ലാം വേഷഭൂഷാദികൾ, ആചാരാനുഷ്ഠാനങ്ങൾ, നിയമാവലികൾ, വിശ്വാസ സത്യങ്ങൾ, ദൈവശാസ്ത്രങ്ങൾ, ജീവിതരീതി എല്ലാം വൈദേശികമാണ്. നെറ്റിപ്പട്ടത്തിൽ റോമൻ, അന്ത്യോക്യൻ, കാൽദിയൻ, ആംഗ്ലിക്കൻ എന്നിങ്ങനെ എഴുതിയിരിക്കുന്ന പ്രമുഖ സഭകൾ മുതൽ അമേരിക്കയിൽ വരെ വേരുകളുള്ള അനവധി സുവിശേഷ സഭകളുമുണ്ട് കേരളത്തിൽ.
കേരള സഭയ്ക്ക് അനേകം ജാരസന്തതികൾ, അതും ബലാത്സംഗത്തിലൂടെ ഉണ്ടായതുപോലെയാണ് കാര്യങ്ങളുടെ കിടപ്പ് എന്ന് ചുരുക്കം. ഇങ്ങനെ വിഘടിത വ്യക്തിത്വവുമായി, അതായത് സ്പ്ലിറ്റ് പേഴ്സണാലിറ്റിയുമായി തനത് വ്യക്തിത്വം നഷ്ടപ്പെട്ട അവസ്ഥയിൽ എങ്ങനെ സഭയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കും? ഉള്ള പ്രശ്നങ്ങൾക്ക് എങ്ങനെ പരിഹാരം കണ്ടെത്താനാകും? അതുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ച് സഭയെ യേശുവിന് അനുയോജ്യമാക്കുവാൻ പരിശ്രമിക്കുന്ന സഭാ നവീകരണ പ്രവർത്തകർ ശ്രദ്ധ ചെലുത്തേണ്ട അടിസ്ഥാനപരമായ കാര്യം സ്വന്തം സഭാ പൈതൃകം അന്വേഷിച്ച് കണ്ടെത്തി അവിടെ നിന്നുകൊണ്ട് തനത് സഭാ വ്യക്തിത്വം എങ്ങനെ വീണ്ടെടുക്കാനാകുമെന്ന് ആലോചിക്കുക എന്നതാണ്. അതിന് ആദിമസഭകളെ അപജയത്തിലേക്ക് നയിച്ച ചരിത്ര മുഹൂർത്തങ്ങൾ നാം മനസ്സിലാക്കി വയ്ക്കേണ്ടതുണ്ട്. ഇവിടെ ആദിമസഭകൾ എന്ന് പറയാമോ? ബൈബിളിൽ ഒരു ആദിമസഭയെ മാത്രമേ പരാമർശിക്കുന്നുള്ളൂവല്ലോ എന്നൊരു ചോദ്യം ഉയർന്നേക്കാം. ബൈബിൾ മാത്രമല്ല, പാരമ്പര്യവും സഭ അംഗീകരിക്കുന്നുണ്ട് എന്ന് നാം ഓർക്കണം. എ ഡി അൻപത്തിരണ്ട് മുതൽ കേരളത്തിലൊരു സഭ നിലനിന്നിരുന്നുവെന്ന ശക്തമായ പാരമ്പര്യം അംഗീകരിച്ചാൽ കേരളത്തിലെ മാർത്തോമ നസ്രാണി സഭയും ഒരു ആദിമസഭയാണ് എന്ന് കാണാം. അതായത് ലോകത്തിലെ മുഴുവൻ ക്രൈസ്തവ സഭകളെയും അവയുടെ ഉത്ഭവദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടായി തിരിക്കാം. ഒന്ന്, റോമൻ സാമ്രാജ്യത്തിനുള്ളിൽ രൂപം കൊണ്ട ആദിമസഭ. രണ്ട്, ഭാരത സാംസ്കാരിക ഭൂമികയിൽ ജന്മം കൊണ്ട ആദിമസഭയായ കേരള നസ്രാണി സഭ. ഇതിൽ റോമൻ പശ്ചാത്തലമുള്ള ആദിമസഭയ്ക്ക് റോമൻ ചക്രവർത്തിമാരിൽ നിന്ന് മൂന്ന് നൂറ്റാണ്ടിലേറെക്കാലം പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. തുടർന്ന് അത് സാമ്രാജ്യത്വ തന്ത്രങ്ങളിൽപ്പെട്ടും നിലനിൽപ്പിനായും റോമൻ സാമ്രാജ്യത്തിൻ്റെ അധികാരഘടനയ്ക്ക് വിധേയപ്പെടുകയായിരുന്നു. അങ്ങനെ ബൈബിൾ പരാമർശിതമായ ആദിമസഭയുടെ തനത് ക്രൈസ്തവ വ്യക്തിത്വം നാലാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിൽ തന്നെ അതിന് കൈമോശം വന്നു. ഇപ്രകാരം സ്വന്തം ക്രൈസ്തവ തനിമ നഷ്ടമായി പോയ സഭയുടെ കഷ്ണങ്ങളാണ് റോമൻ പാരമ്പര്യം പേറുന്ന ഇന്നത്തെ എല്ലാ സഭകളും എന്ന് കാണാനാകും. ഈ റോമൻ സഭകൾക്ക് പൊതുവായി കാണുന്ന ചില സവിശേഷതകൾ എന്തൊക്കെ എന്നന്വേഷിച്ചാൽ അതിൽ ഒന്നാമത്തേത് സാമ്രാജ്യത്വപരമായ അതിൻ്റെ അധികാരഘടനയാണ്. അവിടെ മാർപ്പാപ്പ ചക്രവർത്തിയുടെയും മെത്രാന്മാർ സാമന്ത രാജാക്കന്മാരുടെയും പുരോഹിതർ ജന്മിമാരുടെയും അൽമായർ പ്രജകളുടെയും സ്ഥാനങ്ങളിലാണുള്ളത് എന്ന് അല്പമൊന്ന് നിരീക്ഷിച്ചാൽ ആർക്കും കാണാനാകും. അന്നത്തെ റോമൻ അധികാരഘടനയെ ചൂണ്ടി ഇത് നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവരുത് എന്ന യേശുവിൻ്റെ കൽപ്പനയുടെ നിഷേധമാണ് ഈ രാജകീയ ഘടന എന്നത് പ്രകടമാണല്ലോ. ഒരു സാമ്രാട്ട് മറ്റൊരു സാമ്രാട്ടിനെ, ഒരു സാമ്രാജ്യം മറ്റൊരു സാമ്രാജ്യത്തെ അംഗീകരിക്കുകയില്ല എന്നതുപോലെ തന്നെ ഒരു സാമ്രാജ്യമതം മറ്റു മതങ്ങളെയും അംഗീകരിക്കുകയില്ല. അവിടെ തങ്ങളുടേത് മാത്രമാണ് സത്യമതം എന്ന ഏക സത്യമതവാദം എന്ന മതമൗലികവാദം ഉയർന്നു വരും. സ്വാഭാവികമായും റോമൻ സാമ്രാജ്യത്വ ക്രിസ്തുമതവും ഈ മൗലികവാദത്തിന് അടിപ്പെട്ടു. തന്മൂലം മറ്റ് മതങ്ങളെ നിന്ദിക്കാനും സംഹരിക്കാനും ഇതര ക്രൈസ്തവ സഭകളോട് പോലും ശത്രുത പുലർത്താനുമുള്ള മനോഭാവം ഈ സഭയുടെ സവിശേഷതയായി തീർന്നു.
പൗരസ്ത്യ റോമൻ സഭകൾ രൂപം കൊണ്ടപ്പോൾ അവയെ തകർക്കാനുള്ള പാശ്ചാത്യ സഭയുടെ നീക്കങ്ങൾ ഇതിന് ഉദാഹരണമാണ്. പതിനാറാം നൂറ്റാണ്ടിൽ കേരള സഭയെ തകർത്തതാണ് വേറൊരു ഉദാഹരണം. പാശ്ചാത്യ സഭയുടെ മറ്റൊരു സവിശേഷത, തങ്ങളുടേതൊഴികെ ലോകത്തിലെ മറ്റെല്ലാ മതങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും സംസ്കാരങ്ങളും സമ്പ്രദായങ്ങളും മ്ലേച്ഛവും നിന്ദ്യവും തകർക്കപ്പെടേണ്ടവയുമാണെന്ന ചിന്തയാണ്. ലോകത്തെ കീഴടക്കി എല്ലാ ജനതകളെയും മാർപ്പാപ്പായുടെ മതഭരണത്തിനും ക്രൈസ്തവ സത്യരാജാക്കന്മാരുടെ ഭൗതിക ഭരണത്തിനും കീഴിലാക്കുക എന്ന മതരാഷ്ട്രീയ കൊളോണിയൽ സമീപനമാണ് ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ പാശ്ചാത്യ സഭ സ്വീകരിച്ചിരുന്നത്. ഇതെല്ലാം മനുഷ്യൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണെന്നതായിരുന്നു നീതീകരണം. ഭൂമിയിൽ എന്തും കെട്ടാനും അഴിക്കാനുമുള്ള സർവാധികാരങ്ങളും യേശു തങ്ങൾക്ക് നൽകിയിരിക്കുന്നുവെന്ന ന്യായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മുഴുവൻ റോമൻ സഭകളിലെയും ദൈവശാസ്ത്രങ്ങൾക്കും മതസിദ്ധാന്തങ്ങൾക്കും വിശ്വാസ പ്രമാണങ്ങൾക്കും വിശ്വാസ സത്യങ്ങൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും നിയമങ്ങൾക്കും അപ്പോസ്തല പിൻഗാമികൾ എന്ന നിലയിൽ മെത്രാന്മാർ രൂപം കൊടുത്തിരിക്കുന്നത്. അതിനപ്പുറം ഒന്നും പാടില്ല എന്ന പൗരോഹിത്യ ശാസനയിൽ മനുഷ്യൻ്റെ സ്വതന്ത്ര ചിന്തയും മതസ്വാതന്ത്ര്യവും നിഷിദ്ധവും ശിക്ഷാർഹവുമായി തീർന്നു ഈ സഭകളിൽ. ആത്യന്തികമായി നോക്കിയാൽ ഭൗതിക ലക്ഷ്യങ്ങൾ മാത്രമാണ് ഈ റോമൻ സഭകൾക്കുള്ളത് എന്ന് കാണാം. ഭൂമിയിൽ തങ്ങളുടെ അധീനതയിൽ ഒരു ക്രൈസ്തവ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപനം. ഇതിനുള്ള ജനപിന്തുണ ഈ സഭകൾ ആർജിക്കുന്നത് മരണാനന്തരം ഓരോ വ്യക്തിക്കും സ്വകാര്യ സ്വർഗസുഖം വാഗ്ദാനം ചെയ്താണ് എന്നതാണ് യാഥാർത്ഥ്യം. ഭൂമിയിൽ സ്നേഹാധിഷ്ഠിതമായ ഒരു ദൈവരാജ്യം സ്ഥാപിക്കുക എന്ന യേശുവിൻ്റെ ലക്ഷ്യത്തെ ശീർഷാസനത്തിൽ നിർത്തുകയാണ് ഈ സഭകൾ ചെയ്യുന്നതെന്ന് സൂക്ഷ്മദൃഷ്ടിയുള്ളവർക്ക് ഇവിടെ കാണാനാകും. എന്നാൽ ഭാരതത്തിൽ ഉദയം കൊണ്ട കേരള നസ്രാണി സഭയ്ക്ക് യാതൊരു മതപീഡനവും അനുഭവിക്കേണ്ടി വന്നില്ല. മറിച്ച് സകല മതസാരവും ഏകം എന്ന ഉദാത്ത കാഴ്ചപ്പാട് പുലർത്തിയിരുന്ന ഭാരതത്തിൻ്റെ ആധ്യാത്മിക വളക്കൂറുള്ള മണ്ണിലും വിശാലമായ സാംസ്കാരിക അന്തരീക്ഷത്തിലും അത് വളരുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തങ്ങളുടേത് മാത്രമാണ് സത്യമതം എന്ന തരത്തിലുള്ള മതമൗലിക കാഴ്ചപ്പാടില്ലാതെ മതമൈത്രിയിൽ വളർന്ന ഏക ക്രൈസ്തവ സഭയുമാണ് കേരള സഭ. ഇവിടുത്തെ പള്ളികൾ പോലും കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ മാതൃകയിൽ പണിതവയായിരുന്നു. നസ്രാണികളുടെ പേരുകൾ പോലും കേരളീയമായിരുന്നു. വേഷവിധാനങ്ങളും അതുപോലെ തന്നെ. ഉദാഹരണത്തിന് കേരള ക്രൈസ്തവർക്കും കടുക്കൻ, കുടുംബ മുതലായവ ഉണ്ടായിരുന്നു. മാത്രമല്ല, കേരളീയ ക്ഷേത്രകലകളും ആയോധന വിദ്യകളും ഹിന്ദുക്കളായ ഗുരുക്കന്മാരുടെ കീഴിൽ ക്രൈസ്തവരും അഭ്യസിച്ചിരുന്നു. ക്രൈസ്തവരുടെ വിദ്യാഭ്യാസവും വേദപഠനം പോലും ഹിന്ദുക്കളായ ആശാന്മാരുടെ കീഴിലായിരുന്നു. ഹൈന്ദവം എന്ന് ഇപ്പോൾ വിശേഷിപ്പിക്കപ്പെടുന്ന ഓണം പോലുള്ള കേരളീയമായ എല്ലാ ആഘോഷങ്ങളും ഇവിടുത്തെ ക്രൈസ്തവരുടേത് കൂടിയായിരുന്നു. ചുരുക്കത്തിൽ നസ്രാണികളുടെ വ്യതിരിക്തമായ മതവിശ്വാസവും ആരാധനാ രീതികളും മാർത്തോമയുടെ മാർഗവും വഴിപാടും അനുസരിച്ചുള്ള സഭാജീവിത വ്യവസ്ഥയും ഒന്നും അവരുടെ കേരളീയ സാംസ്കാരിക വ്യക്തിത്വത്തിന് ഊനമൊന്നും വരുത്തുകയുണ്ടായില്ല. ബാബിലോണിയയിൽ നിന്ന് അഭയാർത്ഥികളായി വന്ന് കേരളത്തിൽ കുടിയേറിയ ക്രൈസ്തവരുടെ മെത്രാന്മാരെ നമ്മുടെ പള്ളികളിൽ അവരുടെ റാസ അർപ്പിക്കാൻ അനുവദിക്കുകയും അവരുടെ സഭയെ അംഗീകരിക്കുകയും അവരുമായി സഹവർത്തിത്വത്തിൽ പുലരുകയും ചെയ്തപ്പോഴും കേരള ക്രൈസ്തവർ തങ്ങളുടെ ആരാധനാ രീതികളും തനിമയാർന്ന മാർത്തോമയുടെ മാർഗവും വഴിപാടും ഒപ്പം കേരളീയ സംസ്കാരവും കൈവിട്ടില്ല.
എന്നാൽ കൽദായ സഭയിലൂടെ സംഭവിച്ച റോമൻ സ്പർശം ഈ സഭയുടെ വ്യക്തിത്വത്തെ വികലമാക്കി തുടങ്ങിയിരുന്നുവെന്ന് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാനാകും. അങ്ങനെ തനിമയോടെ വളർന്നു വന്ന കേരള നസ്രാണി സമൂഹത്തിന് ഒമ്പതാം നൂറ്റാണ്ടോടെയെങ്കിലും സാമൂഹികമായി ഉയർന്ന പദവി ലഭ്യമായിരുന്നു എന്നതിന് എണ്ണൂറ്റി നാൽപ്പത്തിയെട്ടിലെ തരിസാപ്പള്ളി ചെപ്പേട് തെളിവാണ്. കേരളത്തിൽ ജാതി വ്യവസ്ഥ ഉറച്ചപ്പോഴും ഒരു മേൽജാതി പരിഗണന ലഭിച്ച ഈ സമൂഹത്തിനുള്ളിൽ ജാതി വ്യവസ്ഥ പ്രകാരമുള്ള വ്യത്യസ്ത തട്ടുകൾ ഉണ്ടായില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇണങ്ങരും അവർക്ക് ആധ്യാത്മിക ശുശ്രൂഷയ്ക്കായി കത്തനാരന്മാരും എന്നതായിരുന്നു നസ്രാണി സഭാവ്യവസ്ഥ. നസ്രാണി സമൂഹത്തിൻ്റെ തലവനായി ജാതിക്ക് കർത്തവ്യൻ എന്ന പേരിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥാനിയും ഈ സഭയ്ക്കുണ്ടായിരുന്നു. ഇടവക സമൂഹങ്ങളുടെ മതപരവും സാമൂഹികവുമായ എല്ലാ കാര്യങ്ങളും കൂടിയാലോചിച്ച് നടപ്പാക്കിയിരുന്നത് അതാത് ഇടവകകളിലെ മുഴുവൻ കുടുംബത്തലവന്മാരും അടങ്ങിയ പള്ളി പൊതുയോഗങ്ങളും അവർ തിരഞ്ഞെടുത്ത് രൂപം കൊടുക്കുന്ന പള്ളിയോഗങ്ങളുമായിരുന്നു. ഇടവകയിലെ മുതിർന്ന കത്തനാർ പള്ളിയോഗങ്ങൾക്ക് ആധ്യക്ഷ്യം വഹിച്ചപ്പോൾ ഒന്നിൽ കൂടുതൽ ഇടവകകൾ ചേർന്നുള്ളതും മുഴുവൻ നസ്രാണി സഭയ്ക്ക് വേണ്ടിയുള്ളതുമായ പള്ളി പ്രതിപക്ഷ യോഗങ്ങൾക്ക് യാതിക്ക് കർത്തവ്യനാണ് ആധ്യക്ഷ്യം വഹിച്ചിരുന്നത്. കത്തനാരന്മാർ പൊതുവെ കുടുംബജീവിതം നയിക്കുന്നവരായിരുന്നു. കല്യാണക്കുറി, പട്ടക്കാരനാകാനുള്ള ദേശക്കുറി, പരസ്യപാപകൾക്കുള്ള ശിക്ഷാവിധികൾ എന്നിവയെല്ലാം തീരുമാനിച്ച് നിർവഹിച്ചിരുന്നത് പള്ളിയോഗങ്ങളായിരുന്നു, അല്ലാതെ കത്തനാർമാരോ അവരുടെ സംഘങ്ങളോ ആയിരുന്നില്ല. ഇവിടുത്തെ ഹൈന്ദവ സമൂഹം ജാതി വ്യവസ്ഥയിലും ബ്രാഹ്മണ പുരോഹിത ആധിപത്യത്തിലും പെട്ട് നട്ടം തിരിഞ്ഞപ്പോഴും മാർത്തോമയുടെ മാർഗവും വഴിപാടും അനുസരിച്ചുള്ള സുതാര്യവും തികച്ചും ജനാധിപത്യപരവുമായ ഒരു സഭാജീവിതമായിരുന്നു നസ്രാണികൾ പുലർത്തിയിരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഈ സമ്പ്രദായത്തെക്കുറിച്ച് പ്രമുഖ സഭാചരിത്രകാരനായ റവ ഡോക്ടർ സേവ്യർ കൂടപ്പുഴ തൻ്റെ Ecclesial Identity of Saint Thomas Christians എന്ന പുസ്തകത്തിൻ്റെ എഴുപത്തിനാലാം പേജിൽ എഴുതിയിട്ടുള്ളതിൻ്റെ മലയാളം ഇപ്രകാരമാണ്. പുതിയ നിയമ പശ്ചാത്തലത്തിൻ്റെ സ്വഭാവ സവിശേഷതകളുമായി മാർത്തോമ ക്രിസ്ത്യാനികളുടെ സഭാഭരണ സമ്പ്രദായത്തിനും വളരെ അടുപ്പമുണ്ടായിരുന്നു. അവരുടെ വികേന്ദ്രീകൃതമായ സഭാഭരണ രീതി അപ്പസ്തോല പ്രവർത്തനങ്ങൾ ആറ് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടുള്ളതായിരുന്നു. അപ്പസ്തോലന്മാർ നൽകിയ മുൻഗണനയ്ക്കുള്ള ഒരു ഉത്തമ മാതൃകയാണ് നാം ഇവിടെ കാണുന്നത്. മറ്റനവധി സഭാചരിത്രകാരന്മാരും സഭാ അധികാരികളും ഇക്കാര്യം എഴുതിയിട്ടുള്ളതാണ്. ഇപ്രകാരം ക്രൈസ്തവം എന്ന് വിശേഷിപ്പിക്കാനാവും വിധം ശാന്തമായി പുലർന്നു പോന്ന നസ്രാണി സഭയുടെ അപജയം നാലാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിൽ തന്നെ ബാബിലോണിൽ നിന്ന് അഭയാർത്ഥികളായി ഇവിടെയെത്തിയ പൗരസ്ത്യ റോമൻ സഭയുമായി ഉണ്ടായ ബന്ധത്തോടെ ആരംഭിക്കുകയായിരുന്നു. ആദിമസഭയിലേതുപോലെ തന്നെ നസ്രാണി സഭയിലും മെത്രാൻ സ്ഥാനം ഇല്ലായിരുന്നു. തന്മൂലം രാജകീയ വേഷവിധാനങ്ങളോടുകൂടി എത്തിയ ബാബിലോണിയൻ അഥവാ കാൽദിയൻ ബിഷപ്പുമാരോടും അവരുടെ സഭയോടും ഒരു പ്രത്യേക ആദരവ് നസ്രാണികൾക്ക് തോന്നിയിട്ടുണ്ടാവാം എന്ന് കരുതേണ്ടിയിരിക്കുന്നു. എന്തായാലും ക്രമേണ ഈ സഭയുടെ മേൽ ഒരുതരം ആധ്യാത്മിക മേൽക്കോയ്മ കൽദായ സഭയ്ക്കുണ്ടായി എന്ന് കാണാം.
ഈ മേൽക്കോയ്മ ഉറപ്പിക്കാൻ ഇന്ത്യൻ സഭയുടെ അപ്പോസ്തോലിക പിന്തുടർച്ച തകരാറിലായി എന്നും അത് പരിഹരിക്കാൻ ഒരു മെത്രാനെ അയക്കണമെന്നും ഊറാഹായിലെ ഒരു മെത്രാൻ സ്വപ്നം കണ്ടെന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൽദായർ ക്നാനായി തൊമ്മൻ്റെ നേതൃത്വത്തിൽ ഒരു മെത്രാൻ സഹിതം ഇവിടെ എത്തിയതെന്നുമുള്ള ഒരു കള്ളക്കഥയും പ്രചരിപ്പിക്കപ്പെട്ടു. എന്തായാലും കേരള സഭയിലേക്ക് കൽദായ സഭ ബിഷപ്പിനെ അയക്കുന്ന സമ്പ്രദായം തുടരുകയും അതൊരു തരം ആധ്യാത്മിക കൊളോണിയലിസത്തിന് വഴി തുറക്കുകയും ചെയ്തു. ഇതൊക്കെയാണെങ്കിലും സഭാഭരണ സമ്പ്രദായത്തിലും ആരാധനാക്രമത്തിലും കേരള നസ്രാണി സഭ അതിൻ്റെ തനിമ യാതൊരു ഊനവും തട്ടാതെ സംരക്ഷിച്ചു പോന്നു. എന്നാൽ ഈ സഭയിലേക്കുള്ള പാശ്ചാത്യ സഭയുടെ കടന്നുവരവ് കേരള സഭയുടെ തനിമയെ സമൂലം തകർത്ത് തരിപ്പണമാക്കുകയാണ് ഉണ്ടായത്. മുഴുവൻ ലോകത്തിനുമേൽ ക്രൈസ്തവ യൂറോപ്പിൻ്റെ ആധിപത്യം ഉറപ്പുവരുത്തുന്നതിനായി ലോകത്തെ കിഴക്കും പടിഞ്ഞാറുമായി അതിർത്തി തിരിച്ച് കിഴക്കൻ അർദ്ധഗോളത്തിലെ രാജ്യങ്ങളിൽ മതഭരണം നടത്തുന്നതിന് പോർട്ടുഗീസ് രാജാവിനും പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ മതഭരണം കൈകാര്യം ചെയ്യുന്നതിന് സ്പെയിൻ രാജാവിനും പതിനഞ്ചാം നൂറ്റാണ്ടിൽ മാർപ്പാപ്പമാർ ബൂളാകൾ അഥവാ അധികാരപത്രങ്ങൾ നൽകിയതാണ് തുടക്കം. ഈ അധികാരപത്രത്തിൻ്റെ ബലത്തിലായിരുന്നു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വാസ്കോഡിഗാമ മുതൽ ഫ്രാൻസിസ് സേവ്യറിനെ പോലുള്ള നിരവധി മിഷണറിമാരും ഗോവ ആർച്ച് ബിഷപ്പ് അലക്സിസ് മെനേസിസിനെ പോലുള്ള സഭാ അധികാരികളും ഇവിടെ എത്തിയത്. ഇതിൽ ഗോവ ആർച്ച് ബിഷപ്പ് അലക്സിസ് മെനേസിസ് ആണ് നസ്രാണി സഭയെ യൂറോപ്യൻ സഭാ സമ്പ്രദായത്തിലേക്ക് പൂർണ്ണമായും മെരുക്കിയെടുക്കുകയെന്ന ലക്ഷ്യത്തോടെ ഉദയംപേരൂർ സൂനഹദോസ് നടത്താൻ മുൻകൈയെടുത്തത്. എന്തെല്ലാം കുൽസിത നീക്കങ്ങളിലൂടെയും രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെയുമാണ് അദ്ദേഹം ഈ സഭയുടെ തനിമയും വ്യക്തിത്വവും തകർത്ത് റോമനാധിപത്യം ഇവിടെ അടിച്ചേൽപ്പിച്ചതെന്ന് ഓരോ സഭാ നവീകരണ പ്രവർത്തകനും ചുരുക്കമായെങ്കിലും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഈ റോമൻ മതാധിനിവേശം എത്രമാത്രം അക്രൈസ്തവമായിരുന്നുവെന്ന് തിരിച്ചറിയുവാനും അന്ന് അടിച്ചേൽപ്പിച്ചതും ഇന്നും സഭയിൽ തുടരുന്നതുമായ ആധിപത്യ ഘടനയെ ഇല്ലായ്മ ചെയ്യാനുള്ള ക്രൈസ്തവ വഴികൾ കണ്ടെത്തുവാനും നമുക്ക് കഴിയൂ. ഇവയെപ്പറ്റിയെല്ലാം ഈ എപ്പിസോഡിൽ പറഞ്ഞു തീർക്കാനാവില്ല എന്നതിനാൽ അത് സംബന്ധിച്ച കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിലേക്ക് മാറ്റിവെക്കുകയാണ്. അതുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തട്ടെ. ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.